ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഫ്രൂട്ട്സിൻ്റെ മരമാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പം എടുത്ത ഫ്രൂട്ടാണ് അവിടെ ഉണ്ടത്. അതായത് mangosteen. Mangosteen ഇവിടെ വലിയ തയ്യായിട്ട് കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കായ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ എത്തിയപ്പം കായ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഒരെണ്ണം കിട്ടിട്ടോ. ഇത് പെട്ടെന്നൊന്നും വളർന്ന് കിട്ടൂല. ഇത് രണ്ടില രണ്ടില വെച്ചിട്ട് ഇങ്ങനെ ഒരു മാസം ഒരു രണ്ടില എന്നുള്ള കണക്കിലൊക്കെയാണിത് വരുന്നത്. അല്ലാതെ നമ്മൾ സാധാ മരത്തിൻ്റെ പോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇലകൾ വരുന്നില്ല. അതാണ് ഈ മരത്തിൻ്റെ പ്രത്യേകത കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വീതിയുള്ള ഇലയും കൂടിയാണിതിന് കണ്ടോ. ഈ രണ്ടില ഈ രണ്ടില വെച്ചിട്ടാണിത് ഉണ്ടാവുക. ഓക്കെ, ഇത് അത്യാവശ്യം ഇത് കുറേ ആയി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കായ പിടിച്ചിട്ടുണ്ട്. ഞാനും ഇതുവരെ കായ തിന്നിട്ടില്ല, കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിലുണ്ട്. പക്ഷെ അത് ഇത്ര വലിപ്പം വെച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതുകൊണ്ട് കായ പഴുത്ത് നിൽക്കണം. നമുക്ക് ആ കായ ഒന്ന് പറിച്ചിട്ട് നമുക്ക് നോക്കണം. അപ്പോൾ ആ കായം പറിച്ചിട്ടുണ്ട്. പിന്നെ കണ്ടോ, അതിന് മുരടൊക്കെ നല്ല അത്യാവശ്യം വണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ചെവിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേനൽക്കാലത്ത് നനക്കുമ്പോൾ ആ പിന്നെന്താ പറയുക, വെള്ളത്തിൻ്റെ അംശം അത്ര നിൽക്കാൻ വേണ്ടിയിട്ടാണത് അതങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെവിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മണ്ണിന് കുറച്ച് എന്താ പറയുക, ഇളക്കം കിട്ടാനും പൂയര ഒക്കെ വന്ന് നിറയാനും ഒക്കെ ഈ ചെവിരി നല്ലതാണ് കേട്ടോ. ചെടികളൊക്കെ ആയാലും തെങ്ങിനായാലും ഒക്കെ. ഓക്കെ, ഇപ്പോൾ ഇത് കണ്ടോ, നമുക്കൊരു കായ പഴുത്ത് കിട്ടിയിട്ടുണ്ടേ. ഇതിന് ഈ കായക്ക് നമ്മൾ അതിൻ്റെ ഉള്ളിൽ എത്ര അല്ലിയുണ്ട് എന്നുള്ളത് നമുക്ക് ഈ പുറത്തുള്ള കായ വെച്ചിട്ട് തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് കായൻ്റെ പുറം ഭാഗം നോക്കിയാൽ തന്നെ അതിനുള്ളിൽ എത്ര അല്ലി, അതായത് ഇപ്പം നമുക്ക് വെളുത്തുള്ളിക്കൊക്കെ ഓരോ അല്ലി ഉണ്ടല്ലോ, ഓറഞ്ചിന് അത് പൊളിച്ചാൽ നമുക്ക് ഓരോ അല്ലി അല്ലിയുള്ള കിട്ടുള്ളത്, അതുപോലെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പൊളിച്ച് നോക്കേ കണ്ടോ, ഈ കായ ഇങ്ങനെ പൊളിച്ച് നോക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. mangosteen നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനുണ്ടോ, ഇതിന് 5 അല്ലിയുണ്ട്. ഇപ്പോൾ ഈ ഭാഗം നോക്കട്ടോ, അതായത് ആ ഞെട്ട് ഭാഗമല്ല, അതിൻ്റെ അടിഭാഗമാണ് നോക്കുക. ഈ അടിഭാഗത്ത് ഇങ്ങനെ ഫ്ലവർ കാണാം കണ്ടോ. അത് 5 എണ്ണം ഉണ്ട്. 1 2 3 4 5 ഇതളായിട്ട് ആ പൂവുണ്ട് കണ്ടോ. ഈ പൂവ് എണ്ണിയാൽ തന്നെ മനസ്സിലാവും കണ്ടോ. 1 2 3 4 5 എണ്ണം.
ഇതേ 5 എണ്ണം തന്നെയായിരിക്കും ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക. ഈ ഇതൾ ചിലപ്പോൾ 6 എണ്ണം വരെ കാണലുണ്ട്, 6ഉം 7ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ 6 എണ്ണം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ അല്ലിയും 6 എണ്ണമായിരിക്കും. ഓക്കെ, പലരും ഇതിൻ്റെ ഈ മുകൾ ഭാഗം നോക്കിയിട്ടാണ്, ഈ മുകൾ ഭാഗത്ത് ഈ പച്ച കളർ കാണുന്നതാ, അത് നോക്കിയിട്ടാണ് പറയുക കേട്ടോ. അതല്ല നോക്കുക, ഇതിൻ്റെ ഈ മാങ്കോസ്റ്റിൻ്റെ ഈ അടിഭാഗത്തുള്ള ആ പൂവാണ് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്കത് കറക്റ്റാണോ നമുക്ക് നോക്കണം. ഓക്കെ, അത് നമുക്കൊന്ന് പൊളിച്ച് നോക്കും കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് പൊളിച്ച് നോക്കിയിട്ട് നമുക്ക് ഉറപ്പ് വരുത്താം. ഓക്കെ, പലരും ദാ ഞാൻ ഈ പൊട്ടിക്കണ ഈ ഒരു പച്ച നോക്കിയിട്ടാണ് പറയുക, പക്ഷെ അതല്ല നോക്കേണ്ടത്. നമുക്കത് പൊട്ടിച്ചിട്ട് നമുക്ക് നോക്കാം. ഞാനിതുവരെ തിന്ന് നോക്കിയില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കഴിച്ച് നോക്കണത്. അത് അങ്ങനെ പൊട്ടിച്ചപ്പോൾ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണം കാണുന്നുണ്ട് അതിൽ. ഇനി എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നമുക്കത് പൊളിച്ച് നോക്കിയിട്ട് നമുക്ക് പറയാം കേട്ടോ. ഇതാ 5 എണ്ണം. അപ്പോൾ കണ്ടില്ലേ, ഇതിനും 5 എണ്ണം തന്നെ ഉള്ളു കണ്ടില്ലേ, 3 2 5 എണ്ണം. അപ്പോൾ കറക്റ്റ് തന്നെയാണ്. അതിൻ്റെ ആ പൂവ് നോക്കിയിട്ട് തന്നെയാണ് ഇതിനുള്ളിൽ എത്ര അല്ലി ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിനുള്ളിൽ, വലിയ കായെന്ന് പറഞ്ഞിട്ടല്ല, പക്ഷേ ഉള്ളിൽ വളരെ കുറച്ച് ഇതേ ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, പറയാൻ പറ്റില്ല, അത്രക്കും ടേസ്റ്റാണ് ഇതിൻ്റെ ഈ ഫ്രൂട്ടിന്. അതായത് ഒരു മരത്തിൽ കുറേ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് കുറച്ച് തിന്നിട്ട് നമുക്കത് എന്താ പറയുക, അതിൻ്റെ ആഗ്രഹം തീർക്കാൻ പറ്റുള്ളൂ. ഇത്രയൊന്നും ഒന്നും കിട്ടിയാൽ നമുക്കൊന്നും അതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാനൊരു ടേസ്റ്റ് കിട്ടുന്നല്ലാതെ നമുക്കതിൻ്റെ എന്താ പറയുക, ഇഷ്ടം പോലെ തിന്നാലേ അതിൻ്റെ ആഗ്രഹം തീരുള്ളൂ. ഏതായാലും കുറേ അംഗങ്ങളുടെ വീട്ടിലേക്കൊന്നും ഒന്നും കിട്ടിയിട്ട് കാര്യമില്ല, എൻ്റെ വീട്ടിലത്തെ അവസ്ഥ പോലെ. അപ്പോൾ thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.